362-ാമത് സ്നേഹഭവനം ചിറ്റാർ വേളിമലയിൽ മോഹനും പ്രിയയ്ക്കും മൂന്ന് കുട്ടികൾക്കുമായിട്ടാണ് രാജമാമയുടെ സഹായത്താൽ നിർമ്മിച്ചു നൽകിയത്. രാജമാമ നൽകിയ 6.5 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ഞാൻ ഈ ആദിവാസി കുടുംബത്തിന് വീടെന്നുള്ള സ്വപ്നം സാക്ഷാത്കരിക്കാൻ സാധിച്ചത്. ഏറെ സന്തോഷം തോന്നിയ അല്ലെങ്കിൽ സംതൃപ്തി തോന്നിയ ഒരു നിമിഷമായിരുന്നു ഇവർക്ക് ഈ വീട് കൊടുത്ത. ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്ക് പണിയുന്ന രണ്ടാമത്തെ സ്നേഹഭവൻ കൂടിയാണിത്. അടുത്തടുത്തായിട്ടുള്ള രണ്ട് കുടിലുകളിൽ താമസിച്ചിരുന്ന രണ്ട് ഭവനങ്ങൾക്കാണ്, അല്ലെങ്കിൽ രണ്ട് കുടുംബങ്ങൾക്കാണ് നമ്മൾ ഇത്തരം ഭവനങ്ങൾ ഒരുക്കി നൽകിയത്. അവർക്ക് വന്യമൃഗങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകുന്ന രീതിയിൽ, പ്രത്യേകിച്ച് മിക്ക ദിവസങ്ങളിലും വന്യമൃഗശല്യവും അതുപോലെ പെരുമ്പാമ്പിൻ്റെ ശല്യവും ഉണ്ടായിരുന്ന ഒരു പ്രദേശമാണ് ഇവർ താമസിച്ചിരുന്ന കുടിലിൽ ഇരുന്ന സ്ഥലം. അപ്പം കുടിലിൽ പെരുമ്പാമ്പ് കയറുന്നത് കൊണ്ട് ഇവർ പേടിച്ചാണ് പല ദിവസങ്ങളിലും രാത്രിയിൽ കഴിഞ്ഞിരുന്നത്, രണ്ട് കുടുംബങ്ങളും. അപ്പോൾ അവരെ സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു കർത്തവ്യമാണ്, കടമയാണ്.
ആണെന്ന് വളരെ മനോഹരമായ രീതിയിലാണ് ഈ ഭവനം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതിനെ ഈ ചിറ്റാർ പഞ്ചായത്തിലെ ഈ പറഞ്ഞ പോലെ ഞങ്ങൾ ഇവിടെ എത്തുകയും ഇവർക്ക് പിന്നെ വീടില്ലാത്ത ആളുകളെ കണ്ടെത്തി ഭവനം കൊടുക്കുന്നതിന് വേണ്ടി മുൻകൈ എടുത്ത ടീച്ചറെയും കുടുംബത്തെയും ജലരാട്ടൻ അടക്കമുള്ള ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഞാൻ പ്രത്യേകമായി ചിറ്റാർ പഞ്ചായത്തിന്റെ പേരിലുള്ള നന്ദിയും സ്നേഹവും ഈ സമയത്ത് അവർ അറിയിക്കുകയാണ്. ഒപ്പം ഒരു കാര്യം പറയാനുള്ളത്, പ്രിയപ്പെട്ട മോഹൻ ചേട്ടനും പ്രിയയോടും പറയാനുള്ളത്, ഈ പറഞ്ഞ നിങ്ങളൊരു വീടില്ലാതെ കഴിഞ്ഞവരാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഈ പറഞ്ഞ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു നിങ്ങൾക്ക് ഭവനമുള്ളത്. ആ ഭവനം നിങ്ങൾക്ക് ഇന്ന് കിട്ടിയിരിക്കുകയാണ്. നിങ്ങൾക്ക് തന്ന ഈ ആളുകളെ ഒരിക്കലും നിങ്ങളെപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ പ്രാർത്ഥനയെ അവരെ കൂടെ ഓർക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥന എനിക്കുള്ളത്. ടീച്ചറിന്റെ ഈ മുന്നോട്ടുള്ള പ്രയാണത്തിൽ ചിറ്റാർ ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഒരു ഭവനം ലഭ്യമാകുക എന്നുള്ളത് അത് വലിയ പല പ്രതിസന്ധികളെ തരണം ചെയ്തിട്ടാണ് ടീച്ചറുടെ എത്തുകയും ഇവർക്ക് വേണ്ടുന്ന സാഹചര്യങ്ങൾ, ഇവിടുത്തെ വസ്തുവിന്റെ ലഭ്യത, ഇതൊക്കെ പരിഗണിച്ച് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു വീട് ലഭ്യമായ പ്രിയയ്ക്കും മോഹനും അതോ സൂക്ഷിക്കുക എന്നതിനേക്കാളുപരി ഈ സമൂഹത്തിൽ മറ്റുള്ളവർക്ക് ഈ പ്രചോദനകരമായ കാര്യങ്ങൾ ചെയ്തു തന്ന ടീച്ചറിന്റെ അമ്മ കുഞ്ഞമ്മ, എന്നും ബഷീർ പറഞ്ഞതുപോലെ അവരോട് നിങ്ങളുടെ പ്രാർത്ഥനയിൽ, നിങ്ങളുടെ ചിന്തയിൽ ഓർക്കുകയും ആ നല്ല മനസ്സിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണം.
തങ്കച്ചായന്റെ ഓർമ്മയ്ക്കായിട്ട് രാമ ഒരു ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ പെട്ടെന്ന് തോന്നിയതാണ്, ഞാൻ എന്തെങ്കിലും ചെയ്യണമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് രാമ ഇങ്ങനെ തോന്നിയെന്ന് പറഞ്ഞു. അത് അന്നേരം തന്നെ പിള്ളേരോട് പറഞ്ഞപ്പോൾ തന്നെ അവരെല്ലാവരും വളരെ പോസിറ്റീവായിട്ട് ഇടുകയും മമ്മി എന്തുവാന്ന് പറഞ്ഞാൽ തീരുമാനിച്ചു. അതിൽ ഞങ്ങൾ എല്ലാവരുടെയും പൂർണ്ണമായ സഹകരണവും സപ്പോർട്ടും ഉണ്ടാവുമെന്ന് പറഞ്ഞ പ്രകാരമാണ് രാമ അങ്ങനെ ഒരു ഇങ്ങനൊരു ഭവനം നിർമ്മിച്ചു നൽകാൻ വേണ്ടി ശ്രമിച്ചത്. അത് പൂർത്തീകരിക്കുവാൻ അതുപോലെ അമ്മാമ്മയ്ക്കും അതുപോലെ ബാക്കി എല്ലാവർക്കും സാധിച്ചു. എല്ലാവിധമായ പ്രാർത്ഥനകളും നന്ദി അതുപോലെ രാമ കുടുംബത്തിന് വേണ്ടി അറിയിക്കുന്നു.
ഇവിടെ കൂടിയിരിക്കുന്ന നല്ലവരായ നാട്ടുകാർ, ഒരു മനുഷ്യ ജീവിതത്തിലെ ഒരാൾക്ക് ഒരു വീട് മാത്രമേ നിർമ്മിക്കാൻ സാധിക്കൂ. എന്നാൽ തൻ്റെ ജീവിതത്തിൽ 362 വീടുകൾ സ്ഥാപിച്ച ഒരു മഹൽ വ്യക്തിയാണ് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. അവരെ നമ്മൾ വളരെ ആദരവോടെ സ്മരിക്കുന്നു. ഈ വീടിന് സ്പോൺസർ ചെയ്ത അമ്മച്ചിമാരെ ഓർക്കുന്നു. ഇതിൽ താമസിക്കുന്ന ആൾക്കാർ എന്നും അവരെ സ്മരിച്ചുകൊണ്ട് ജീവിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
വെയിലിലും മഴയിലും ഈ കുടുംബം താമസിച്ചിരുന്നത് ഈ ചെറിയ കുടിലിലാണ്. എങ്ങനെയാണ് ഈ കുഞ്ഞുങ്ങളുമായിട്ട് ഇവർ ഈ കുടിലിൽ കഴിഞ്ഞിരുന്നെന്ന് ഇവർക്ക് മാത്രമേ അറിയുള്ളൂ. ഈ കുടിൽ ഇരുന്ന ചെറിയ സ്ഥലത്താണ് 3 മുറികളും അടുക്കളയും ഹാളും സിറ്റൗട്ടും ശുചിമുറിയും അടങ്ങിയ 2 നിലകളിലായിട്ട് വന്യമൃഗങ്ങളിൽ നിന്ന് സംരക്ഷണം ലഭിക്കുന്ന രീതിയിലുള്ള രൂപകൽപ്പനയോടുകൂടി ഈ ഒരു വീട് നിർമ്മിച്ച് ഇവർക്കായിട്ട് നൽകിയത്. ഇതിൻ്റെ ബേസ്മെൻറ്റ് പ്ലിന്തിട്ട് വാർത്ത് കോൺക്രീറ്റ് ചെയ്ത ബേസ്മെൻറ്റാണ്. ഇതിൽ 2 ബാൽക്കണികൾ ഈ വീടിനുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ വന്യമൃഗങ്ങളിൽ നിന്ന് സംരക്ഷണം ലഭിക്കുന്ന രീതിയിലുള്ള രൂപകൽപ്പനയായതുകൊണ്ട് ഇവർ ഒരിക്കലും ഇതിനെ ഉപേക്ഷിച്ചിട്ട് പോവുകയോ ഒന്നും ചെയ്യത്തില്ല. അവർ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ആദിവാസി വിഭാഗത്തിന് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു മോഡൽ വീടാണ്. നമ്മൾ ആദ്യമായിട്ട് തന്നെ ഇത്തരം വീടുകൾ മറ്റൊരിടത്തും ചെയ്യാത്ത രീതിയിലുള്ള ഒരു രൂപകൽപ്പനയോടുകൂടിയുള്ള ഒരു വീടാണ് ഈ ആദിവാസി സമൂഹത്തിന് നമ്മളിന്ന് ഇവിടെ നിർമ്മിച്ച് നൽകുന്നത്. അപ്പോൾ അത് ഇവർക്ക് ഈ കുട്ടികൾക്കൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഇരുന്ന് പഠിക്കാനും കിടക്കാനും ഒക്കെയുള്ള എല്ലാ സൗകര്യങ്ങളും ഇതിനകത്ത് ഉണ്ട്.
അതുപോലെ തന്നെ ഞങ്ങൾക്ക് നല്ല ഭവനങ്ങളെ ഒരുക്കി തന്നു. ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ടൊന്നും ഞങ്ങൾക്ക് ഇത്രയും പൈസ ഇതുപോലെ ഒരു നല്ല വീട് പണിയാനോ ഇത് പൂർണ്ണമാക്കാനോ ഒന്നും ഇന്ന് വരെ ആർക്കും സാധിച്ചിട്ടില്ല. പിന്നെ ഞങ്ങൾ എല്ലാവർക്കും ഇവിടെ ഇതേപോലെ ഈ രണ്ട് നല്ല വീടുകൾ തന്ന സഹായിച്ച അമ്മച്ചിക്കും ഇവിടുന്ന് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ടീച്ചറിനും ബഹുമാനപ്പെട്ട എല്ലാ അവരോടും ഞങ്ങളുടെ ഈ അവസരത്തിൽ നന്ദിയും കടപ്പാടും രേഖ.
പോലെ വീടിനാ ചേച്ചി എന്ന് വളരെ എനിക്കതൊരു സന്തോഷമുണ്ട്. ആരാ എന്തോന്നു പിന്നെ പിന്നെ പറയുന്നത്. എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഒരു 10 ലക്ഷം രൂപ ഞാൻ പ്രതീക്ഷിച്ചത് ഈ വീടിന്. പക്ഷേ 6 ലക്ഷം എന്ന് കണ്ടപ്പോൾ ഞാൻ ഒരു 6.5 ആയുള്ളൂ. അത്ര ഭംഗിയായിട്ടാണ് മേളിൽ കയറിയപ്പോൾ എനിക്ക് സന്തോഷമായി, വളരെ സന്തോഷം. ഞാൻ എല്ലാ
ഉണ്ട്. ആരും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുവോ സംസാരിക്കുവോ ഞങ്ങൾ മുട്ടാത്ത വാതിലില്ല. ആ സമയത്താണ് ദൈവം തമ്പുരാൻ നൂറേന്ന് ഇറക്കിക്കൊണ്ട് വന്നാണ് ഞങ്ങളുടെ ടീച്ചറെ. ആ ടീച്ചറോട് ഞങ്ങൾക്ക് നന്ദിയും കടപ്പാടും എത്ര പറഞ്ഞാലും മതി വരികയില്ല. എങ്കിലും ഞാൻ എൻ്റെ സ്വന്തം അഭിപ്രായത്തിലും ഈ കുടുംബത്തിന്റെ നാമത്തിൽ, ഈ രണ്ട് കുടുംബത്തിന്റെ നാമത്തിലും ഞാൻ ടീച്ചർക്ക് 1000 നന്ദി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
നമ്മുടെ ട്രൈബൽ കോളനിയിൽ, പിന്നെ ചിറ്റാർ പഞ്ചായത്തിലെ ഈ വേളിമല കോളനിയിൽ നമുക്ക് 2 ഭവനം പൂർത്തീകരിച്ച ടീച്ചറിന് ഞങ്ങളുടെ ഈ വേളിമല കോളനിയിൽ ആദിവാസി എന്ന മേഖലയിൽ പിന്നെ അതിൻ്റെ നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വീട് തന്ന് സഹായിച്ച ആമിയോടും കുടുംബത്തോടും ഒരുപാട് നന്ദി സ്നേഹമുണ്ട്. പിന്നെ ടീച്ചറിനോടും സാറിനോടും ഒരുപാട് സ്നേഹം ഉണ്ട്. ഞങ്ങൾ 6-7 വർഷമായി ഷെഡിനകത്ത് കിടക്കുമായിരുന്നു. ടീച്ചർ വന്ന് ഞങ്ങൾക്കൊരു വീട് വെച്ച് തന്നു. ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചല്ല ടീച്ചർ ഇവിടെ വരുമെന്ന്, ഞങ്ങൾക്കൊരു വീട് കിട്ടുമെന്നൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. ഞങ്ങളിവിടെ കിടന്നത് ഈ ഷെഡിനകത്തായിരുന്നു 6 വർഷം. ആരും ഒരു വരുമോ ഞങ്ങളെ അന്വേഷിക്കുകയൊന്നും ചെയ്തിട്ടില്ല. ടീച്ചർ ഇവിടെ വന്നപ്പോൾ ഇതുപോലൊരു മഴയായിരുന്നു. ഇവിടെ ആദ്യം വന്നു. രണ്ടാമത്തെ വരവിന് പറഞ്ഞു നിങ്ങൾ ഷെഡ് പൊളിച്ചു എന്ന് പറഞ്ഞു. ഞങ്ങൾ പിന്നെ ടീച്ചറിനെ വിളിച്ച് പറഞ്ഞപ്പോൾ ടീച്ചർ പറഞ്ഞു ഷെഡ് പൊളിച്ചു. അങ്ങനെ പിറ്റേ ദിവസം പെരപണി തുടങ്ങുമായിരുന്നു. ടീച്ചറിന്
മോഹനനും പ്രിയയ്ക്കും 3 കുഞ്ഞുങ്ങൾക്കുമായിട്ടാണ് ഇവിടെ നിർമ്മിച്ചു നൽകിയത്. എൻ്റെ അമ്മയുടെ അനുജത്തി കൂടിയായ രാജമാമയുടെയും കുടുംബത്തിന്റെയും സഹായത്താലാണ് രാജമാമയുടെ ഭർത്താവായ തങ്കച്ചായന്റെ ഓർമ്മയ്ക്കായിട്ട് നിർമ്മിച്ച് ഇന്നിവിടെ കൈമാറ്റം ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമുക്കറിയാം, ഒരുപാട് പ്രശ്നങ്ങളിൽ കൂടെയാണ് നമ്മുടെ വനാവകാശ നിയമപ്രകാരം ഇവർക്ക് ലഭിച്ച ഈ ചെറിയ ഭൂമിയിൽ ഇവർ ഒരു ഷെഡ് കെട്ടിയാണ് ഇവിടെ താമസിച്ചിരുന്നത്. ഈ ഷെഡിൽ ഇവർ അനുഭവിച്ചിരുന്ന ദുരിതങ്ങൾ നേരിട്ട് കാണാനായിട്ട് സാധിച്ചത് പത്തനംതിട്ട ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയുടെ മുൻ സെക്രട്ടറിയായ ബീന ഗോപാൽ സബ് ജഡ്ജാണ് എന്നെ ഇവിടെ കൊണ്ട് കാണിക്കുന്നതും അതിൻ പ്രകാരമാണ് ഞാൻ ഇവിടെ എത്തുന്നതും. അതിനുശേഷം എനിക്ക് രാജമാമ നൽകിയ 6.5 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ഞാൻ ഈ വീട് 2 നിലകളിലായിട്ട് വന്യമൃഗങ്ങളുടെ സംരക്ഷണം ലഭിക്കുന്നതിന്റെ അതേ രീതിയിലുള്ള ഒരു രൂപകൽപ്പനയിൽ ഇവർക്ക് 2 നിലകളിലായിട്ട് 3 മുറികളും അടുക്കളയും ഹാളും ബാത്റൂമും സിറ്റൗട്ടും അടങ്ങിയ ഒരു വീട് നിർമ്മിച്ച് നൽകിയത്. ഇന്നു മുതൽ ഈ കുഞ്ഞുങ്ങൾക്ക്, ഈ 3 കുഞ്ഞുങ്ങൾക്കും ഇവർക്ക് സ്വന്തമെന്നുള്ള വീട്ടിൽ താമസിക്കാം. അപ്പോൾ ഇതിനെ സഹായിച്ച രാജമാമയും കുടുംബത്തിനെയും ഒരുപാട് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
അമ്മയ്ക്ക് വീട്ടിൽ പോണ്ടേ? ഏ? അയ്യോ, കരയാതടാ കൂട്ടാ, കരയാതടാ കൂട്ടാ. അയ്യോ മോനെ, കരയാതടാ. അമ്മച്ചിക്കും കരച്ചിൽ വരുന്നു നീ കരയുന്ന കണ്ടിട്ട്.
സങ്കടപ്പെടുത്തല്ല അമ്മേനെ. അമ്മയ്ക്ക്.
നമ്മുടെ ഏറ്റവും ഏറ്റവും വലിയ നമ്മുടെ പ്രധാനപ്പെട്ട
കുഞ്ഞിനെ.